ഞാനും ചേട്ടനും കൂടി ഇപ്പോൾ എന്നും അതിരാവിലെ ഒരു അരമുക്കാൽ മണിക്കൂർ നടക്കാൻ പോകുന്നുണ്ട്. നടത്തമൊക്കെ വന്നു കഴിഞ്ഞൊരു കട്ടൻ ചായയൊക്കെ ഇട്ട് കുടിച്ചു. രണ്ട് മൂന്ന് ദിവസം അവധിയായതുകൊണ്ട് ഉച്ചക്കത്തേക്കുള്ള ചോറ് രാവിലെ വേവിച്ചാൽ മതി. അരി അടുപ്പത്തിട്ട് തിളച്ചപ്പോൾ തെർമൽ കുക്കറിൽ ഇറക്കി വെച്ചു. അരി മാത്രം ഇട്ടാൽ പോരല്ലോ, ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും വേണ്ടേ. കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ചു, അരിപ്പൊടി എടുത്തു വെച്ചു. ഒരു ഞൊടിയിട കൊണ്ട് അരിപ്പൊടി ദാ ഈ പരുവത്തിലാക്കി, അടുത്ത ഞൊടിയിട കൊണ്ട് ദാ ഇടിയപ്പ പരുവത്തിലുമാക്കി ഇടിയപ്പമൊക്കെ ഉണ്ടാക്കി. കിഴങ്ങ് കറിയായിരുന്നു ബ്രേക്ക്ഫാസ്റ്റിന്. ഒരു കട്ടനൊക്കെ ഇട്ട് കുടിച്ച ചേട്ടൻ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങ് കഴിച്ചു. ഞാൻ കുറച്ച് പാല് തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആൻസൂട്ടിന് പാൽച്ചായ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ അങ്ങ് എഴുന്നേറ്റ് പോകാതിരിക്കാൻ വേണ്ടി ഒരു പണി അങ്ങ് കൊടുത്തു. അടുക്കളയിൽ നിന്ന് പണിയെടുക്കലും വീഡിയോ എടുക്കലും ഒക്കെ ആയതുകൊണ്ട് എൻ്റെ മൊബൈൽ കവർ നിറച്ച് അരിപ്പൊടിയും മറ്റഴുക്കും ഒക്കെ ആയിരുന്നു. അപ്പോൾ മൊബൈലിൽ നിന്നും കവർ ഒരു ചേട്ടൻ്റെ കയ്യിൽ കൊടുത്തു. തുടയ്ക്കാനായിട്ട് എൻ്റെ മെടി തന്നെയാണ് ചേട്ടനെടുത്തത്. പണി തരുന്ന ആൾക്കിട്ട് തിരിച്ചൊരു മറുപണി കൂടി തരണമല്ലോ. അപ്പം ചേട്ടൻ അവിടെ ഇരുന്ന മൊബൈൽ കവറൊക്കെ തുടയ്ക്കട്ടെ, ഞാനും ആൻസുകുട്ടനും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കട്ടെ. ഇടിയപ്പവും കിഴങ്ങ് കറിയും ചായയും ഒക്കെയായിട്ട് നല്ലൊരു പ്രഭാതമായിരുന്നു.